എടാ മോനെ, നമ്മളങ്ങോട്ട് തുടങ്ങുവാണ്. ഡി ഫോർ നീക്കിക്കൊണ്ട് നീക്കുവാണ്. ഈ കളി നമുക്ക് പിടിച്ചെടുക്കാനുള്ള എല്ലാ ഉദ്ദേശവും ഉണ്ട്. അപ്പോൾ ടൈമൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് ഈ കളി വെറൈറ്റി ആയിട്ട് പിടിച്ചുള്ള മൂവ്മെൻറ്റുകളാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചെസ് മല്ലുവിനെ കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. ചെസ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോ, ടിപ്സ്, ട്രിക്സ്, അല്ലാത്ത മറ്റത് ചിക്കർ എല്ലാം നമ്മൾ ഈ വീഡിയോയിലും അല്ല നമ്മുടെ ഈ ചാനലിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. സി സിക്സ് നീക്കി നമ്മളെ ചെക്കനെ ഇവിടം വരെ കൊണ്ട് കയറ്റി, എന്നിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് തന്നെ അടുത്ത മൂവ്മെൻറ്റ് സി ഫോർ നീക്കുന്നുണ്ട്. നമ്മുടെ കാസ്ലിംഗ് ഒക്കെ അടിച്ച് നമ്മുടെ ചെക്കനെ നമുക്ക് സൈഡിലോട്ട് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. യെസ്, വലിയ വലിയ പ്ലാനുമായിട്ടാണ് നമ്മുടെ എതിരാളി നമുക്കെതിരെ വന്നേക്കുന്നത്. അപ്പോൾ ആ പ്ലാനൊക്കെ ഏത് രീതിയിൽ പോകുന്നു, എങ്ങനെയൊക്കെ പോകുന്നു നമുക്ക് നോക്കാം. എന്തായാലും നൈറ്റ് എഫ് ത്രീ കളിച്ചുകൊണ്ട് നമ്മളൊരു മറുപടി അങ്ങോട്ട് കൊടുക്കുകയാണ്. മറുപടി കൊടുത്ത സ്ഥിതിക്ക് അവിടുന്ന് മൂവ്മെൻറ്റുകൾ ഉണ്ടാകും. യെസ്, ആ പ്രദേശത്തുള്ളവരാരെന്ന് വെച്ചാൽ ഗ്രീസിൽ നിന്നുള്ളതാണ് നമുക്ക് എതിരാളിയായിട്ട് വന്നേക്കുന്നത്. ഗ്രീസുകാരന്റെ ഗ്രീസ് നമുക്ക് ഇപ്പോൾ എടുക്കണം. അതുകൊണ്ട് ഗ്രീസുകാരനെതിരെ നമ്മൾ നൈറ്റിനെ കൊണ്ടുവന്ന് നൈറ്റിനെ കൊണ്ടുവന്ന് നമുക്കെതിരെ അറ്റാക്ക് ചെയ്തേക്കുവാണ്. ഇവിടെ കൊണ്ടുവരാനൊക്കെ ഉള്ള ഉദ്ദേശമൊക്കെ ആയിരിക്കും. എന്തായാലും നമ്മൾ അതിന് മറുപടിയായിട്ട് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. നൈറ്റ് ഇവിടെ വരുവാണെങ്കിൽ നൈറ്റ് വെച്ച് എടുക്കാവുന്ന രീതിയിൽ. എന്തായാലും ബിഷപ്പ് വന്ന് ആളെ എടുക്കുന്നതിന് ഒരു സപ്പോർട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മളാ സപ്പോർട്ടിനോടനുബന്ധിച്ച് തന്നെ ഇവിടെ ആളെ എടുക്കുന്നുണ്ട്. ഓക്കെ, നൈറ്റ് തിരിച്ചെടുക്കുന്നു. ബിഷപ്പ് വെച്ച് ബിഷപ്പിനെ എടുക്കുന്നു. മന്ത്രി ഇവനെ എടുക്കും. മന്ത്രി ഇവനെ എടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ക്യൂൺ ചെന്ന് നൈറ്റിനെ എടുക്കുന്നു. ഇവിടുന്ന് അനങ്ങാപ്പാറായിട്ടിരിക്കുന്ന ഗ്നാപ്പന്മാരെല്ലാം അവിടെ അടങ്ങി അടങ്ങി ഇരുന്നോളും. അപ്പോൾ ഈ ഒരു നിമിഷം കൊണ്ട് നമുക്ക് അടുത്ത മൂവ്മെൻറ്റിലേക്ക് കടക്കണം. അടുത്ത മൂവ്മെൻറ്റ് നമുക്ക് എങ്ങോട്ട് ചാമ്പാം? എന്തായാലും റിസ്ക് എടുക്കുന്നില്ല. ക്യൂനെ നമുക്ക് സേഫ് ആയിട്ടുള്ള സ്ഥലത്തോട്ട് മാറ്റുന്നുണ്ട്. ക്യൂനെ നമുക്ക് ബി ത്രീയിലേക്ക് മാറ്റുന്നത്, റിസ്ക് എടുക്കുന്നില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണുമ്പോൾ ഈ ഒരു ഒരു വഴിയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും ഇല്ലയും എന്ന് പറ്റുമോ ഇല്ലയോ എന്നെല്ലാം നമുക്ക് നോക്കണം. അപ്പോൾ അങ്ങനെ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കുന്നതിന്റെ ഇടയ്ക്കാണ് പുള്ളിക്കാരൻ തിരിച്ചൊരു മറുമരുന്ന് മറുപടി തന്നേക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഒരു സ്റ്റെപ്പും കൂടെ നമ്മളൊന്ന് ബാക്ക് ഇറങ്ങുന്നു. ഒരു സ്റ്റെപ്പും കൂടെ നമ്മളൊന്ന് നൈസിനൊന്ന് ഒന്ന് പിൻവലിയുന്നു. ആ പിൻവലിയുന്ന സമയം കൊണ്ട് നമുക്ക് അവനെ തീർക്കണം. അതിനുള്ള എന്തായാലും നൈറ്റിനെ എടുക്കുന്നു. ഓ, ചെക്ക് വിളിക്കുകയാണ് ചെയ്തേക്കുന്നത്. ചെക്ക് വിളിച്ചാൽ പേടിക്കേണ്ട, തിരിച്ചു കൊടുക്കുന്നു.
ബിഷപ്പ് ഡി ടു, മന്ത്രിക്കെതിരെ അറ്റാക്ക്. മന്ത്രി വന്ന് നൈറ്റിനെ എടുക്കുമോ, റൂക്ക് വന്ന് നൈറ്റിനെ എടുക്കുമെന്ന് അറിയത്തില്ല. യെസ്, റൂക്ക് വന്ന് നൈറ്റിനെ എടുത്തു. മണ്ടൻ മൂവ്മെൻ്റ് ആയിരുന്നു. മന്ത്രി ഇത്ര മുന്നോട്ട് വെച്ചിട്ട് വെച്ചിട്ട് അങ്ങനെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ ഉണ്ടായിരുന്നോ എന്ന് വെച്ചാൽ ഇല്ലായിരുന്നു എന്നർത്ഥം. എന്തായാലും നമ്മൾ ചെക്ക് അങ്ങോട്ട് പാസ്സാക്കുന്നു. ക്യൂൻ വെച്ച് ചെക്ക് വിളിക്കുന്നു. ഏകദേശം ഇപ്പം ചാടി ഇറങ്ങി പോകേണ്ട പോവുമായിരിക്കും. നമ്മുടെ ഗ്രീസ് മുതലാളി ചാടി ഇറങ്ങി പോകാനുള്ള എല്ലാ ധാരണയും കാണുന്നുണ്ട്. കിങ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറുവാണെങ്കിൽ ഇവിടെ വെച്ച് ക്യൂൻ വെച്ച് ചെക്ക് മേറ്റ് ചെയ്യും. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നെങ്കിൽ യെസ്, അങ്ങോട്ടും ഇങ്ങോട്ടോ ഒന്നും മാറുന്നില്ല. അതുകൊണ്ട് നമ്മൾ നൈസിന് അടുത്തൊരു മൂവ്മെൻറ്റിലേക്ക് കടക്കുന്നു. അടുത്ത മൂവ്മെൻറ്റ് ടൈം തീരെ ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചെക്ക്, യെസ്, നൈറ്റിനെ വെച്ചിട്ട് ചെക്ക് കൊടുക്കുന്നു. നൈറ്റിനെ വെച്ച് ചെക്ക് കൊടുക്കുന്നു. പുള്ളി ഇങ്ങോട്ട് മാറുമായിരിക്കും. ഇങ്ങോട്ട് മാറിയാൽ ക്യൂ ഇല്ല, മാറുന്നില്ല, മാറുന്നില്ല, പുള്ളി മാറുന്നില്ല. ജോസഫേ, പുള്ളി എല്ലാം കണക്കൂട്ടി തന്നെയാണ്. എന്തായാലും ബി നാൽപ്പത്തേഴ് സെക്കൻഡ്, അവിടെ ഒന്നര സെക്കൻഡോളം ഉണ്ട്. ഈ ഒരു ടൈം കൊണ്ട് എങ്ങനെയെങ്കിലും പൂട്ടാനുള്ള എല്ലാ പണിയും ഞാൻ വെക്കുന്നുണ്ട്. ചെക്ക് റൂക്കിനെ എടുക്കുവാണ്. റൂക്കിനെ ഇവിടെ ഇരുന്ന് അപകടകാരിയായിട്ട് മാറും. അതുകൊണ്ട് റൂക്കിനെ എത്രയും പെട്ടെന്ന് റൂക്കിനെ എടുക്കുന്നു, റൂക്കിനെ എടുക്കുന്നു. ഈ സമയം കൊണ്ട് ഇവിടെയൊക്കെ ഈ ചെക്കന്മാർ ഇറങ്ങുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ചെക്ക് മേറ്റ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. യെസ്, ചെക്ക് ചെക്ക് വെറും നാൽപ്പത് സെക്കൻഡൂടെ മാത്രമേ ഉള്ളൂ. ആ നാൽപ്പത് സെക്കൻഡിൽ നമുക്ക് ചെയ്യേണ്ടതെല്ലാം ചെയ്യണം. യെസ്, ഓ പണി പാളുവോ എന്തോ. ചെക്ക്, യെസ്, ചെക്ക്. അയ്യോ പണി പാളി. ബിഷപ്പ് വന്ന് ക്യാപ്ചർ. ഇതാ ഒക്കാത്തത്. ആവേശം കൂടി ടൈം ഔട്ട് ആവുന്ന സമയത്ത് ഓരോ മണ്ടത്തരങ്ങൾ ഉണ്ടാക്കി വെക്കും. തീർത്ത്. കുഴപ്പമില്ല. ഇരുപത്തിനാല് സെക്കൻഡ് നമുക്ക് തിരിച്ചു പിടിക്കണം. ഇരുപത്തിനാല് സെക്കൻഡ് നമുക്ക് തിരിച്ചു പിടിക്കണം. കളി കളി തിരിച്ചു പിടിക്കണം. കളി നമ്മളെ കൊണ്ട് തിരിച്ചു പിടിക്കാൻ പറ്റും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. യെസ്, കളി തിരിച്ചു പിടിക്കാനുള്ള എല്ലാ പതിനേഴ് സെക്കൻഡൂടെ മാത്രമേ ഉള്ളൂ. ഓ my God, ഇത്ര ഉണ്ടായിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ ഈശ്വരാന്നാ. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഡാമിറ്റ്. ഒമ്പത് സെക്കൻഡ് തീർന്ന്, കളി തോറ്റ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. ഞെട്ടി പണ്ടാരടങ്ങിപ്പോയി. ഏഴ് സെക്കൻഡ്, വെറും ഏഴ് ഏഴ് സെക്കൻഡ്. അവിടെ ഇരുപത്തൊമ്പത് സെക്കൻഡ്, എനിക്ക് ഏഴ് ഏഴ് സെക്കൻഡ്. ഏഴ് ഏഴ് സെക്കൻഡ് തീർക്കാൻ പറ്റുമോ? യെസ്, ഏഴ് സെക്കൻഡിൽ എന്ത് സംഭവിക്കാം? പതിനെട്ട് സെക്കൻഡ് അവിടെ.
ഓ my God, ഒറ്റ മൂമെന്റ്, ഒറ്റ മൂമെന്റിൽ പോയി. ശ്ശേ, എടാ കള്ള വിടുവാ, ടൈം ഔട്ടാക്കി കളഞ്ഞ് തോപ്പിച്ച് കളഞ്ഞ്. ഇതായിരുന്നു ആ മൂമെന്റ്. അടുത്ത മൂമെന്റ് ചെക്ക്. അവൻ നൈറ്റിനെ ഇങ്ങോട്ട് ഇടയ്ക്ക് കയറ്റും, അതേ ഉള്ളായിരുന്നു ഉദ്ദേശം. Then rook capture knight checkmate. ഈ ഒരു ചാൻസ് ടൈമിന്റെ ഒറ്റ വിഷയം കൊണ്ടാണ് നമ്മൾ തോറ്റത്, ടൈമിന്റെ ഒറ്റ വിഷയം കൊണ്ട്. നമുക്ക് കുഴപ്പമില്ല, അടുത്ത കളി പിടിക്കാം. അടുത്ത കളിക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അടുത്ത കളിയിലോട്ട് പോവുകയാണ്. നെക്സ്റ്റ് കളി. ആദ്യത്തെ കളിയിലെ ടൈം കഴിഞ്ഞ് കണ്ടപ്പോഴേ മനസ്സിലാക്കണം ഇങ്ങനെയൊക്കെ പോയ കളിയാണെന്ന്. അപ്പോൾ നമ്മൾ അടുത്ത ഗെയിമിലേക്ക് പോകുന്നു. ഡി സിക്സ് കളി വിശാലമായ രീതിയിൽ അങ്ങോട്ട് അങ്ങോട്ട് എന്താ പറയുക ആസ്വദിക്കാൻ വേണ്ടി ചെസ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്, ചെസ് ഇഷ്ടപ്പെടുന്നവരിലേക്ക്, ചെസ്സിനെ ഇഷ്ടപ്പെടുന്നവരിലേക്കൊക്കെ ഈ നമ്മുടെ ചാനലിനെ സബ് അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യുക. ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് അവർക്ക് വേണ്ടി അയച്ചു കൊടുക്കുക. അപ്പോൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തെന്ന് പറയുന്നത് സബ്സ്ക്രൈബ് കൗണ്ട് വളരെ കുറവായതുകൊണ്ടാണ്. അപ്പം കണ്ടോ, ബിഷപ്പ് വന്നിട്ട് നൈറ്റിനെ എടുക്കാനുള്ള ഒരു ചെക്കന്റെ ഓരോരോ ലീലാവിലാസങ്ങളാണ്. അപ്പോൾ ചെക്കന്റെ ലീലാവിലാസങ്ങളെ നമ്മൾ അടുത്ത മൂമെൻറ്റ് കൊണ്ട് അങ്ങോട്ട് ഇല്ലാണ്ടാക്കാനുള്ള ഉദ്ദേശമാണ്. ബിഷപ്പ് വന്ന് സ്ട്രോങ് ആയിട്ട് വന്ന് നൈറ്റിനെ എടുക്കാൻ വേണ്ടി നമ്മൾ നൈറ്റിനെ വെച്ച് കൊടുക്കുകയാണ്. ആ നൈറ്റിനെ എടുക്കാനുള്ള ധൈര്യവും ചങ്കൂറ്റവും ചങ്കുറപ്പവും നമ്മുടെ എതിരാളിയായ ചെക്കനുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ചെക്കനുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. വെയിറ്റ് ചെയ്യാം. ഈ ചെക്കനില്ല, ചെക്കൻ വെറും പാഴാണേ പാഴാണേ പാഴ്. അപ്പോൾ നമ്മൾ അടുത്ത ബിഷപ്പിനെ കൊണ്ടുവന്ന് ചെക്കനെതിരെ എടുത്ത് അറ്റാക്ക് ചെയ്യുകയാണ്. ഓ, ധൈര്യമുണ്ടെങ്കിൽ തൊടറ പാക്കലാന്ന്. എടാ മണ്ട ഗുണാപ്പ, ഇവിടെ ഒരു ആ ട്രാപ്പ് ഒരുക്കി വെച്ചോണ്ടല്ലടാ നിനക്ക് ആ പരിപാടി ഞാൻ ചെയ്തത്. നീ എന്താടാ മോനെ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ചെയ്ത് മണ്ടത്തരം കാണിച്ചത്? എന്തായാലും ആ മണ്ടത്തരം വന്നതോടുകൂടി മന്ത്രി പോയി കിട്ടിയില്ലേ? ഇനി നിന്നെ എന്തിനു കൊള്ളാടാ മന്ത്രി ഇല്ലാത്തവനെ എന്ന് ഞാൻ പറയും. ഇനി ഇനി മിക്കവാറും അവൻ ചാടി ഇറങ്ങി പോവുമായിരിക്കും. ചാടി ഇറങ്ങി പോകുന്നതിന് മുമ്പ് ഒരു ചെക്കിരിക്കട്ടെ. എന്റെ ബിഷപ്പിനെ കൊണ്ട് പോവുമായിരിക്കും. എന്റെ ബിഷപ്പിനെ കൊണ്ട് പോകുന്നതിന് മുമ്പ് തിരിച്ചൊരു അടിയടിക്കുകയാണ്. തിരിച്ചടിക്കട്ടെ. മന്ത്രി വെച്ച് വീണ്ടും ചെക്ക്. എന്റെ ബിഷപ്പിനെ കൊണ്ട് കളഞ്ഞവനെ, എടാ കളഞ്ഞവനെ, എടാ നാറി, നിനക്ക് ഞാൻ പണി തരുന്നുണ്ട്. അത് വേണ്ട, ആ പണി ഇച്ചിരി കൂടുതലായി. ആ ഇവിടെ ഇരിക്കട്ടെ. നൈറ്റ് ഇവിടെ നമ്മൾ കണ്ട മന്ത്രി മന്ത്രിയെ കയറ്റി വിട്ട് അവന്റെ എല്ലാം നമ്മൾ പുഷ്പിക്കാൻ വേണ്ടി പോവാണ്. എല്ലാ ഐറ്റംസിനെയും നമ്മൾ എടുക്കാൻ പോവുകയാണ്. മന്ത്രി അങ്ങോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. മന്ത്രിയെ കൊണ്ട് നൈറ്റിനെ എടുക്കണോ റൂക്കിനെ എടുക്കണോ എന്ന് കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ, കൺഫ്യൂഷൻ മാത്രം. ഏത് മോനെയും വേണോടാ നിനക്ക്?
ഇങ്ങോട്ട് മാറൂടാ നീ. അവൻ കളഞ്ഞിട്ട് പോയി ഗൈസ്, കളഞ്ഞിട്ട് പോയി. അവൻ തോൽവി സമ്മതിച്ച് കളഞ്ഞിട്ട് പോയി. തോക്കാനുള്ള ചാൻസ് ഒന്നും ഇല്ലായിരുന്നു അവിടെ. ഞാൻ റൂക്കിനെ എടുക്കുമ്പോൾ ഇങ്ങോട്ട് ചാടിയാൽ ഞാൻ റൂക്കിനെ എടുക്കും. അല്ലാതെ ഇപ്പോൾ ഇത് ഇങ്ങോട്ട് ചാടാൻ പറ്റുമായിരുന്നു. ഇങ്ങോട്ട് ചാടിയാലും ഞാൻ റൂക്കിനെ എടുക്കും, ഇങ്ങോട്ട് ചാടിയാലും ഞാൻ റൂക്കിനെ എടുക്കും. റൂക്കിനെ എടുത്താൽ റൂക്ക് ഇവിടെ കയറും. ഒക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ഗെയിമിലേക്ക് കടക്കാം. അപ്പോൾ രണ്ടാമത്തെ ഗെയിമായിരുന്നു. രണ്ട് ഗെയിം. ആദ്യത്തെ ഗെയിം ടൈമിന്റെ വിഷയം കൊണ്ട് നമ്മൾ തോറ്റു. രണ്ടാമത്തെ നമ്മുടെ അതിഭീകരമായ ബുദ്ധി കൊണ്ട് ടൈം ആണ്ട് രണ്ട് മിനിറ്റ് പോലും ആയിട്ടില്ല, അതിന് മുമ്പേ കയറി അടിച്ച് കയറ്റി വിട്ട്. അപ്പോൾ നമ്മൾ അടുത്ത ഗെയിമിലേക്ക് പോവുകയാണ്. അടുത്ത ഗെയിം കാണാൻ വേണ്ടി യെസ് ഗോസ് ഉടനെ ചാടി ഇറങ്ങി വന്നിട്ടുണ്ട് നൈറ്റിനെ വെച്ച്. സ്വാഭാവികമായിട്ട് ഈ ഒരു മൂവ്മെൻ്റ് എല്ലാം ചെയ്യുന്നത്, പക്ഷേ ഈ ഒരു മൂവ്മെൻറ്റ് ഇപ്പോൾ ചെയ്തതാണ്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ കളിക്കേണ്ടത് കേട്ടോ. നൈറ്റിനെയാണ് ഇവിടെ ഇറക്കേണ്ടത്. ഇങ്ങനൊരു മൂവ്മെൻറ്റ് വരുവാണെങ്കിൽ നൈറ്റിനെയാണ് നമ്മളിവിടെ കളിക്കേണ്ടത്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, എന്തായാലും കാസ്ലിംഗ് ചെയ്യുന്നു. ഇനി അടുത്ത മൂവ്മെൻറ്റിൽ നൈറ്റിനെ ഇറക്കി കളിക്കും. ഓക്കെ, നൈറ്റിനെ ഇറക്കി കളിക്കുന്നു. നൈറ്റിനെ knight capture E four. Yes. അപ്പോൾ ഈ നൈറ്റിന് വേണ്ടി നമ്മൾ സപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. നൈറ്റിന് വേണ്ടി നമ്മൾ ആളെ വെച്ച് സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ മന്ത്രിച്ചേട്ടൻ എടുക്കും. അപ്പം മന്ത്രിച്ചേട്ടൻ ഒരു സൈഡിലോട്ടൊന്ന് മാറിയ സ്ഥിതിക്ക് നമ്മൾ നൈറ്റിനെ വിട്ടു കൊടുക്കുന്നു. ഓക്കെ, നൈറ്റിനെ നമ്മൾ ഇട്ട് കൊടുക്കുന്നു. നൈറ്റിനെ വിട്ടു കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ ബിഷപ്പ് വെച്ച് അറ്റാക്ക് ചെയ്യുന്നു. ബിഷപ്പ് വെച്ച് ക്യൂനെ അറ്റാക്ക് ചെയ്യുന്നു. യെസ്, ആ അറ്റാക്ക് അതിഭയങ്കരമായി അതി ഈ അതി എന്താ പറയുക, നല്ല വൃത്തിക്ക് അങ്ങ് ചെക്കൻ അങ്ങ് ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇല്ലാണ്ടാക്കിയത് കൊണ്ട് തന്നെ നമ്മൾ അടുത്ത മൂമെൻറ്റ് വെട്ടിയാലോ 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 വെട്ടിയാൽ മന്ത്രി വെച്ച് തിരിച്ച് വെട്ടും. മന്ത്രി വെച്ച് തിരിച്ച് വെട്ടിയാൽ വേണ്ട, ഒരു ചെക്ക് കൊടുക്കാം. ഇവിടെ പിന്നെ ചാൻസ് ഒത്തിരി ഉണ്ട്. നൈറ്റ് വരാം, ബിഷപ്പ് വരാം, മന്ത്രി വരാം. ഓക്കെ, അപ്പം നമ്മൾ ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ട് പോകുന്നു. അധികം ഐറ്റംസിനെ കൊടുക്കുന്നില്ല. എന്തായാലും റൂക്ക് വെച്ച് ഒരു പണി അങ്ങോട്ട് പണിയാൻ പോവാം. ഇവ ഇവിടെ വെട്ടും, ഇവ ഇവിടെ വെട്ടിട്ട് വെട്ടിയാൽ നമ്മൾ ഇവിടെ കളിക്കും. ഇവിടെ കളിച്ചാൽ ഇവൻ വെട്ടും. ഇവൻ വെട്ടിയില്ല, വെട്ടുന്നില്ല, അവൻ വെട്ടണ്ട, നമ്മൾ വിട്ടുകൊടുക്കുന്നില്ല. ഇവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവൻ്റെ ക്യൂൻ പെട്ടു, ക്യൂൻ പെട്ടു മോനെ, ക്യൂൻ പെട്ടു. കാസ്ലിംഗ് അടിച്ച അടി. നിന്റെ ക്യൂവിനെ ഞാൻ അതിസാഹസികമായി പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ട് കളികൾ പോലെയല്ല ഈ കളി. നമ്മൾ നല്ല നല്ല പൂട്ടും. നമുക്ക് എതിരാളി നല്ല ഭയങ്കരനാണ്, നല്ല സ്ട്രോങ് ആണ്, ഷാർപ്പാണ്, കൊളംബിയന്നാണ്. ഓക്കെ, ചെക്കൻ എങ്ങനെ വന്ന് മുട്ടിയതാ.
യെസ്, ഇവിടെ ഒരു ചെക്ക് വിളിക്കും കേട്ടാ. ഓ എടാ ഭീകരാ, എന്നാലും വിടത്തില്ല. Knight capture, rook capture E four. അപ്പോൾ ഏകദേശം അവനതേ ഉള്ളായിരുന്ന മാർഗം. ആ മാർഗത്തിലൂടെ ലക്ഷ്യത്തെ മറികടക്കാൻ അവന് സാധിച്ചില്ല. Then ക്യൂനെ ഇറക്കുന്നു. ക്യൂനെ ഇറക്കിയിട്ട് അടുത്തൊരു അഹങ്കാരമുള്ള മൂവ്മെൻറ്റ് നടത്താൻ ചെക്കൻ എന്നെ സമ്മതിക്കത്തില്ല. യെസ്, എന്തായാലും വെച്ച കാല് മുന്നോട്ട് തന്നെ പോട്ടെ എന്ന് വിചാരിച്ചു. ആ അത് കൊള്ളായിരുന്നു കേട്ടോ. ഇപ്പം എന്താ ചെയ്യാ? ടൈമോ? ടൈം കുറവാട്ടോ. അയ്യോ, ഇപ്പൊ ഒന്നും ചെയ്യാനില്ലേ? ആ അവിടെ ഇരിക്കട്ടെ. അയ്യോ, കൊണ്ട് കളഞ്ഞു, ഒരു കാര്യമില്ലായിരുന്നു. റൂക്ക് ഇവിടെ വരുമോ? ഇല്ല. ബിഷപ്പ് ഇവിടെ വരുമോ? ഇല്ല. ഓ, മന്ത്രിയെ പൂട്ടി കേട്ടോ. മന്ത്രി വിചാരിച്ച പോലല്ല. ഇവിടെ ഇരിക്കട്ടെ. നൈറ്റ് ഇവിടെ വരുന്നെങ്കിൽ വെട്ടാം. ഓ, ഡേഞ്ചർ സോൺ. ഇരുപത്തെട്ട് സെക്കൻഡോ? ടൈം ഔട്ട് ആവുന്നല്ലോ മോനെ. ഇരുപത്തെട്ട് സെക്കൻഡ്, ഒരു മിനിറ്റ് മുപ്പത് സെക്കൻഡ്. അപ്പം നമുക്കിനി പെട്ടെന്ന് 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 കളി തീർക്കണം. പെട്ടെന്ന് പെട്ടെന്ന് കളി തീർക്കേണ്ട അത്യാവശ്യമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് മൂവ്മെൻറ്റ് നടക്കണം. പെട്ടെന്ന് പെട്ടെന്ന് മൂവ്മെൻറ്റ് നടത്താൻ അവർ നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ തന്നേക്കുവാണ്. നല്ല ടൈറ്റായിട്ട് ആക്രമിക്കുകയാണ്. അപ്പോൾ നല്ല ടൈറ്റായിട്ട് ആക്രമിക്കുന്നതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് സെക്കൻഡ് ഉണ്ട്. മൂവ്മെൻറ്റ് നടത്താനുള്ള സമയം പോലും നമുക്ക് തരുന്നില്ല അവർ. അപ്പോൾ നമുക്ക് നോക്കാം ഏത് രീതിയിൽ പോകും. യെസ്, ചുമ്മാ വെട്ടിക്കളയുകയാണ്. അധികം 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 അധികം. ഓ, ഇവിടെ വെട്ടി കിടന്നിട്ട് വെട്ടുന്നില്ലേ അവന്മാര്? യെസ്, കിടക്കട്ടെ. യെസ്, പന്ത്രണ്ട് സെക്കൻഡ്. ഓ, പിന്നെ ആ മണ്ടത്തരം. ഓ, മാനസമായി പിന്നെ മണ്ടത്തരം കാണിച്ച്. നാൽപ്പത്താറ് സെക്കൻഡ്, നാൽപ്പത്താറ് സെക്കൻഡ് മോനെ, നാൽപ്പത്താറ് സെക്കൻഡ് മോനെ. ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ മോനെ. എട്ട് സെക്കൻഡ്, എട്ട് സെക്കൻഡ്. ആ, ഇവിടെ ഒരു ചാൻസ്. വെട്ടി വെട്ടി പണ്ടാരടക്കാം.
അതൊന്നും ചെയ്യാനില്ല, ഇവിടെ ഇടിച്ച് കയറട്ടെ. എടാ മണ്ടനാ. ഓ, അവൻ ടൈമിന്റെ വിഷയം നോക്കിയതാട്ടോ. അപ്പം നമുക്കൊരു ഗെയിമും കൂടെ നോക്കാം.